മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലെ നിർമ്മാണ പ്രവർത്തികളൊക്കെ തന്നെ കൃത്യസമയത്ത് തകൃതിയായി തന്നെ നടക്കുന്നുണ്ട്. അതായത് ക്ലിഫ് ഹൗസിൽ ഓരോ വർഷവും ഇതിനുവേണ്ടി ഖജനാവിൽ നിന്നും ലക്ഷോപലക്ഷം രൂപയാണ് ചിലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായി ഇത് എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിച്ചാൽ, ഇതിനു വേണ്ട തയ്യാറെടുപ്പുകൾ ആര് നടത്തുന്നു എന്ന് ചോദിച്ചാൽ അത് മരുമകൻ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മന്ത്രി മുഹമ്മദ് riyas. കാരണം മരാമത്ത് ടൂറിസം വകുപ്പ് വഴിയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ട് ചെലവഴിച്ചു വിടുന്നത്. രണ്ടിൻ്റെയും മന്ത്രി മുഹമ്മദ് riyas തന്നെയാണ്. ക്ലിഫ് ഹൗസിലെ നിർമ്മാണ പ്രവർത്തനങ്ങളെക്കുറിച്ച് നിയമസഭയിൽ UDF MLA-മാർ നിരന്തരം ചോദ്യം ഉന്നയിക്കാറുണ്ട്. ഇതിനു മുൻപും ഇത്തരത്തിൽ ചോദ്യം ഉന്നയിച്ചിരുന്നു. ഷാഫി പറമ്പിൽ MLA ആയിരുന്നു ചോദ്യം ഉന്നയിച്ചത്. എന്നാൽ അതിനുശേഷമാണ് അതിനുള്ള മറുപടി കൊടുത്തത്. കൃത്യസമയത്ത് മറുപടി കിട്ടാറേയില്ല. വിവരാവകാശവും ടെൻഡർ വിശദാംശങ്ങളും വഴിയാണ് ക്ലിഫ് ഹൗസിലെ ചെലവുകൾ സംബന്ധിച്ചുള്ള കോടികളുടെ നിർമ്മാണ കഥകൾ പുറം ലോകത്തറിയാനായി കഴിയുന്നത്. എന്നാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി pinarayi വിജയന്റെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലെ നവീകരണ പ്രവർത്തന കണക്കുകൾ പുറത്തു വന്നിരിക്കുകയാണ്. നിർമ്മാണത്തിന് വേണ്ടി പൊതുമരാമത്ത് വകുപ്പ് മാത്രം 3 വർഷം കൊണ്ട് ചെലവഴിച്ചത് 1,80,00,000 രൂപയാണ്. ഇനി മറ്റൊരു വിരോധാഭാസം കേൾക്കണമെങ്കിൽ ഒരു വസതിക്കായി 2 കോടിക്കടുത്ത് രൂപ ചിലവഴിച്ചിരിക്കുന്നു. പക്ഷേ സർക്കാർ തന്നെ ലൈഫ് മിഷൻ പദ്ധതി പാവങ്ങൾക്ക് വീട് വയ്ക്കാനായി നൽകുന്നത് കേവലം 4 മുതൽ 5 ലക്ഷം രൂപ വരെയാണ്. പക്ഷേ മുഖ്യമന്ത്രി pinarayi വിജയന്റെ ക്ലിഫ് ഹൗസിലെ ഔദ്യോഗിക വസതിയിലെ സെക്യൂരിറ്റി ഗാർഡിൻ്റെ റൂമിന് 97 ലക്ഷം രൂപ ചിലവഴിച്ചിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, അവിടുത്തെ ഒരു ചാണകക്കുഴിക്ക് പോലും 4.5 ലക്ഷം രൂപയോളം ചിലവഴിച്ചതായിട്ടുള്ള കണക്കാണ്, വിശദാംശങ്ങളാണ് പുറത്തു വരുന്നത്. ഇതാണ് ഏവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. ക്ലിഫ് ഹൗസിൻ്റെ വളപ്പിൽ സ്ഥാപിച്ചിട്ടുള്ള കാലിത്തൊഴുത്തിന് 23 ലക്ഷം രൂപയാണ് ചിലവഴിച്ചത്. അതോടൊപ്പമാണ് ചാണകക്കുഴിക്ക് വേണ്ടി മാത്രം 4,40,000 രൂപയും ചിലവഴിച്ചത്. ഇതിൻ്റെ കരാർ ഏറ്റെടുത്തിരിക്കുന്ന മറ്റാരുമല്ല, ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി തന്നെയാണ് ഏറ്റവും കൂടുതൽ തുകയുടെ നിർമ്മാണത്തിന് കരാർ നൽകിയിരിക്കുന്നത്. നിയമസഭയിൽ ഇപ്പോൾ T Siddique MLA ചോദ്യമായി ഉന്നയിച്ച വിഷയത്തിൽ നൽകിയ മറുപടിയിലാണ് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് riyas കാര്യങ്ങളൊക്കെ തന്നെ തുറന്നു പറയുന്നത്. സഭാ സമ്മേളന കാലയളവിൽ നൽകിയ ചോദ്യത്തിനുള്ള മറുപടി വളരെ വൈകിയാണ് ഇപ്പോൾ വെബ്സൈറ്റിലൂടെ മനസ്സിലാക്കാനായി കഴിഞ്ഞിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ തുക ചിലവഴിച്ചത് സെക്യൂരിറ്റി ഗാർഡ് റൂം നിർമ്മിക്കാൻ വേണ്ടിയാണ്. 98 ലക്ഷം രൂപ, ഏകദേശം പകുതിയോളം. ഒരു നില മാത്രമുള്ള ക്ലിഫ് ഹൗസിൽ ഒരു ലിഫ്റ്റ് ഘടിപ്പിക്കാൻ 17 ലക്ഷം രൂപയും ഇനി ലിഫ്റ്റ് വെച്ചപ്പോഴുണ്ടായ അധിക ജോലിക്ക് വേണ്ടി പൈപ്പ് ലൈൻ മാറ്റിയൊക്കെ വയ്ക്കാൻ 5,65,000 രൂപയും ചിലവായിട്ടുണ്ട്. അതായത് ഒരു ചിലവില്ലെങ്കിൽ മറ്റൊരു ചിലവ് കൊണ്ടുവന്ന് അധിക ചിലവാക്കുന്ന പ്രവൃത്തി. 12 ലക്ഷമാണ് ക്ലിഫ് ഹൗസിലെ പെയിൻറ്റിങ്ങിൻ്റെ ചിലവ്. 2 തവണയായി ശുചിമുറി നന്നാക്കാനായി 2,95,000 രൂപ, 3 ലക്ഷം രൂപയ്ക്ക് അടുത്ത്. ബാക്കിയുള്ള പണികളുടെ ടെൻഡർ നടപടികൾ അന്തിമഘട്ടത്തിലൂടെ പോകുന്നു. ടെൻഡർ ക്ഷണിച്ചത് 3,72,000 രൂപയ്ക്കാണ്. GS Suresh Kumar എന്ന കോൺട്രാക്ടറാണ് നേരത്തെ പരാമർശിച്ച ഈ ചാണകക്കുഴി നിർമ്മിക്കാനായി തയ്യാറായത്. പക്ഷേ പണി പൂർത്തീകരിച്ചപ്പോൾ ടെൻഡർ വിളിച്ച 3.72-നേക്കാളും കൂടുതലും 4 ലക്ഷം കടന്ന് 68,000 രൂപ അധികമായി. അതുപോലെ തന്നെ നേരത്തെ തന്നെ പുറത്തു വന്നൊരു വാർത്തയായിരുന്നു മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലെ നീന്തൽക്കുളം നവീകരണം. ഇതിനായി മുൻപ് ചെലവഴിച്ചതും ലക്ഷങ്ങൾ തന്നെയാണ്. 2016 മുതൽ നീന്തൽക്കുളത്തിന് വേണ്ടി ചെലവഴിച്ചത് 31,92,360 രൂപയാണ്. വിവരാവകാശ രേഖയിലൂടെയാണ് ഈ ഞെട്ടിപ്പിക്കുന്ന കണക്ക് പുറത്തു വന്നിരിക്കുന്നത്. ഒരു കുളത്തിന് വേണ്ടി 30 ലക്ഷം രൂപ, അതും ക്ലിഫ് ഹൗസിനുള്ളിൽ. ആർക്ക് പ്രയോജനം, എന്ത് പ്രയോജനമെന്ന ചോദ്യമാണ് പ്രതിപക്ഷം ശക്തമായി ഉന്നയിക്കുന്നത്. നിയമസഭയിലടക്കം ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും സർക്കാർ മറച്ചുവെച്ച ഈ കണക്ക് വിവരാവകാശ നിയമപ്രകാരമാണ് പുറത്തു വന്നത് പോലും.